ദൈവസ്നേഹത്തിൽ ഒരുവൻ തൻ്റെ വിളി സ്വീകരിക്കുമ്പോൾ, യേശുവിനോട് ചേർന്ന് ജീവിക്കാനുള്ള ഒരു വിളിയും ഒരു ദൗത്യവും ഒരുവന് ദൈവം നൽകുമ്പോൾ, യഥാർത്ഥത്തിൽ ദൈവം നമുക്ക് തരുന്നത് ദൈവത്തിൻ്റെ പരിപാലനയിലും ദൈവത്തിൻ്റെ സ്നേഹത്തിലും ആശ്രയിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം. അതിനപ്പുറത്തേക്കൊന്നുമില്ല. അതുകൊണ്ടല്ലേ എൻ്റെ അപ്പനെ അടക്കിയിട്ട് വരട്ടെ, അല്ലെങ്കിൽ അപ്പൻ്റെ സ്വത്ത് മേടിച്ചിട്ട് വരട്ടെ എന്നൊക്കെ പറഞ്ഞപ്പോൾ മരിച്ചവർ മരിച്ച അടക്കട്ടെ. അപ്പോൾ കർത്താവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഉറ്റുനോക്കേണ്ടത് കർത്താവിലേക്ക് മാത്രമാണ്. മറ്റൊരു വാക്യം പറഞ്ഞാൽ, വിഭജിക്കപ്പെടാത്ത ഒരു ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുന്നവനെ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ ശിഷ്യനായിരിക്കുക സാധ്യമുള്ളൂ. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം ഇരുപത്തൊന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ച് മുതലുള്ള ആ, ഭാഗങ്ങളിൽ യേശു പത്രോസിനെ സഭയുടെ അധികാരവും ദൗത്യവും ശുശ്രൂഷ പദവിയും ഏൽപ്പിക്കുമ്പോൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പത്രോസെ, ഇവരെക്കാളും ഇവയെക്കാളും അധികമായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? എല്ലാറ്റിനേക്കാളും ഉപരിയായി നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഈ ഒരു ചോദ്യം ചോദിച്ചതിന് ശേഷമാണ് ശുശ്രൂഷ ദൗത്യം പത്രോസിനെ കർത്താവ് ഏൽപ്പിക്കുന്നത്. എന്താണ്? എല്ലാറ്റിനേക്കാളും ഉപരിയായി ദൈവത്തെ സ്നേഹിക്കുന്ന ഒരവസ്ഥ. മറ്റൊരു വാക്യം പറഞ്ഞാൽ, വിഭജിക്കപ്പെടാത്ത ഹൃദയത്തോടെ ദൈവത്തെ സ്നേഹിക്കുന്നവന് മാത്രമേ യഥാർത്ഥ ക്രിസ്തു ശിഷ്യനായിരിക്കാൻ സാധിക്കുകയുള്ളൂ.